മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. പണ്ട് ഷിക്കാഗോയിലെ പ്രഭാഷണം കഴിഞ്ഞ് സ്വാമി വിവേകാനന്ദനെ അമേരിക്ക മുഴുവനും പ്രഭാഷണത്തിന് അന്നത്തെ കാലത്തെ ഈവന്റ് മേക്കേഴ്സ് കൊണ്ടുപോയിരുന്നു. വിവേകാനന്ദൻ ഒരു സ്റ്റാറായി മാറി വളരെ പെട്ടെന്ന്. ഷിക്കാഗോയിൽ തന്നെ അദ്ദേഹത്തിന് ഒരു ലെക്ചറിനെ സമയം കൊടുത്തിരുന്നുള്ളൂ എങ്കിലും കൂടുതൽ കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ലെക്ചർ കേൾക്കാൻ വളരെയധികം ആൾക്കാർ കൂടുന്നത് കൊണ്ട് അത് എല്ലാവർക്കും അവരുടെ സ്ഥലത്തേക്ക് വിവേകാനന്ദനെ ക്ഷണിക്കണമെന്നുള്ള ലെവലിലേക്ക് എത്തിയപ്പോഴാണ് അനാർബറിലേക്ക്, മിഷിഗൺ യൂണിവേഴ്സിറ്റിയിലേക്ക് ക്ഷണിച്ചത്. പക്ഷെ വിവേകാനന്ദനെ എതിർക്കുന്ന അമേരിക്കക്കാരുണ്ടായിരുന്നു, പ്രത്യേകിച്ചൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവര്. ഷിക്കാഗോയിലെ പ്രഭാഷണം തന്നെ, ഷിക്കാഗോയിലെ ഇന്റർനാഷണൽ റിലീജിയസ് കോൺഫറൻസ് തന്നെ വേൾഡ് റിലീജിയൻ ക്രിസ്ത്യാനിറ്റി ആണെന്ന് ഡിക്ലെയർ ചെയ്യാനായിട്ടായിരുന്നു അത് ചെയ്തത്. വേൾഡ് റിലീജിയൻ ക്രിസ്ത്യാനിറ്റി ആണ് എന്ന് ഡിക്ലെയർ ചെയ്യിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവർക്ക് വിവേകാനന്ദന്റെ ഈ ലെക്ചർ വളരെയധികം നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പൊ അവര് ഈ അനാർബറില് മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിലെ മതവും ഈ ബ്ലാക്ക് മാജിക് മന്ത്രവാദവും എല്ലാം ഈ അമേരിക്കയിലേക്ക് എന്തിനാ കൊണ്ടുവരുന്നത്? അമേരിക്ക ഒരു സയന്റിഫിക് ആൻഡ് ടെക്നോളജിക്കൽ രാജ്യമാണ് എന്ന് പറഞ്ഞിരുന്നു. America is a scientific and technological country, you are bringing your spirituality, your religion and your black magic to this country എന്ന് ദേഷ്യത്തോടുകൂടി ചോദിച്ചിരുന്നു. അതിന് വിവേകാനന്ദൻ തിരിച്ചു മറുപടി പറഞ്ഞത്, my dear friends, 20th century belongs to you Americans, whereas 21st century belongs to we Indians എന്നായിരുന്നു. ശരിക്ക് ഒരു 125 130 വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ശക്തമായിട്ട് ഡിക്ലെയർ ചെയ്ത ഒരേ ഒരു അവതാര പുരുഷനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അത് ആ ഒരു 21-ാം നൂറ്റാണ്ട് ഭാരതത്തിൻ്റെതാണ് എന്ന് പറയുമ്പോൾ അസന്നിഗ്ധമായിട്ടത് ശരിയായിക്കൊണ്ട് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എത്രയെല്ലാം ശക്തികൾ ഭാരതത്തെ എതിർക്കുമ്പോഴും ഭാരതത്തിലെ സംസ്കൃതം, ഭാരതത്തിലെ ആയുർവേദം, ഭാരതത്തിലെ വേദങ്ങൾ, ഭാരതത്തിലെ ഭഗവത്ഗീത, ഭാരതത്തിലെ പുരാണ കഥകൾ, ഭാരതീയമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ, വെജിറ്റേറിയനിസം, ഭാരതത്തിലെ യോഗ, ഭാരതത്തിലെ സംസ്കൃതം, ഭാരതത്തിലെ എല്ലാം ഇന്ന് ലോകത്തിന്റെ മുമ്പിലൊരു വലിയ വലിയ സമ്മാനമായിട്ട് ജോർദാനിലെ രാജാവാണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ഒമാൻ ആണെങ്കിലും ദുബായ് ആണെങ്കിലും UAE ആണെങ്കിലും അബുദാബി ആണെങ്കിലും കുവൈറ്റ് ആണെങ്കിലും മറ്റു മുസ്ലിം രാജ്യങ്ങളും ക്രിസ്ത്യൻ രാജ്യങ്ങളുമാണെങ്കിലും അസാധാരണമാം വിധത്തിൽ അഫ്ഗാനിസ്ഥാനും ഇറാനും ഉൾപ്പെടെ അസാധാരണമാം വിധത്തിൽ ഭാരതത്തെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് വിവേകാനന്ദൻ പറഞ്ഞത് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. വിവേകാനന്ദന്റെ അടുത്ത് പിന്നെയും സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ അമേരിക്കയിൽ വെച്ചൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി, ഭാരതത്തെ ഉയർത്താൻ എന്താ വേണ്ടത് എന്ന്. What is the parameter and the factor needed for elevating India? അദ്ദേഹം പറയുകയുണ്ടായി, I am born in India and I am a universal citizen എന്നുള്ളത്. ഞാൻ ഭാരതത്തിൽ ജനിച്ച വിശ്വപൗരനാണെന്ന്. ഇപ്പൊ ഭാരതത്തെ മാറ്റാൻ എന്താ വേണ്ടത്? അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് പറഞ്ഞൊരു വരിയുണ്ട്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, patriotism will touch the core of Japanese people. ജപ്പാൻകാരുടെ ഹൃദയത്തെ മതിക്കണമെങ്കിൽ ദേശസ്നേഹത്തെക്കുറിച്ച് പറയണം. Beauty will directly affect the French. ഫ്രാൻസിലുള്ളവരെ സ്വാധീനിക്കണമെങ്കിൽ ബ്യൂട്ടിയെക്കുറിച്ച് പറയണം. Talk about the business that will affect Americans. അമേരിക്കക്കാരുടെ ബിസിനസിന്റെ ടേമിൽ സംസാരിക്കുക, അത് മാത്രമേ അമേരിക്കക്കാരെ സ്വാധീനിക്കുള്ളൂ. Tell about the power, authority, then only the British people will be enlightened and activated. Nothing will work, nothing of these will work in India. Patriotism work ചെയ്യില്ല, ബ്യൂട്ടിയും വർക്ക് ചെയ്യില്ല, പവറും വർക്ക് ചെയ്യില്ല, ബിസിനസ്സും വർക്ക് ചെയ്യില്ല. India will be working and Indians can be elevated in spirituality only. ആത്മീയതയിൽ മാത്രമേ ഭാരതത്തെ ഉയർത്താൻ സാധിക്കുള്ളൂ. ആത്മീയത ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ തിയറട്ടിക്കൽ ആത്മീയതയും അപ്ലൈഡ് ആത്മീയതയും, theoretical spirituality and applied spirituality, that will work very strongly, it will work. ഞാൻ ഇത്രയും പറഞ്ഞത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ഞാൻ ആവർത്തിച്ച് പറയണില്ല. പക്ഷേ ഇന്ന് തിരുവനന്തപുരം 4 മണിക്ക് ഏതാണ്ട് 40-45 ലക്ഷം പേര് അവിടെ അടുപ്പ് കൂട്ടി തീ കത്തിച്ച് പോയതിന് ശേഷം ഇപ്പോഴും തിരുവനന്തപുരം ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആക്കി കഴിഞ്ഞു 7 മണിക്കുള്ളിൽ. ഞാൻ എൻ്റെ വാഹനത്തിലെ തിരുവനന്തപുരം മുഴുവനും കറങ്ങിയിട്ട് വന്നിട്ടാണ് ഈ റെക്കോർഡിങ്ങിന് ഇരിക്കുന്നേ. തിരുവനന്തപുരം ക്ലീൻ ആൻഡ് നീറ്റ് ആയി കഴിഞ്ഞു. ഒരു നെഗറ്റീവ് സംഭവം ഇതുവരെ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. TV നോക്കിയില്ല, നേരിട്ട് അറിഞ്ഞില്ല.
അപ്പൊ ആത്മീയത കമ്മ്യൂണിസ്റ്റുകാരെയും RSSകാരെയും കോൺഗ്രസ്സുകാരെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്നു. പള്ളികളും മസ്ജിദും ഇന്ന് തുറക്കപ്പെട്ടു ഹിന്ദുക്കൾക്ക് പൊങ്കാലയിടാൻ. എല്ലാ ഗവൺമെന്റ് കോൺട്രാക്ട് തൊഴിലാളികളും പോലീസുകാരും ആ ലൊക്കാലിറ്റിയിലെ റെസിഡൻഷ്യൽ അസോസിയേഷൻകാരും ഒരുമിച്ച് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നു. ഇറങ്ങി ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. 7 മണിയോടുകൂടി എല്ലാം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 40-50 ലോറി തണ്ണീർമത്തൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു ഇപ്രാവശ്യം. എല്ലായിടത്തും രാവിലെ ഞാൻ പോയപ്പോഴത്തേക്കും തണ്ണീർമത്തൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പോയപ്പോ ഒരു സിംഗിൾ തണ്ണീർമത്തൻ പോലും ഈ ലോകത്തിലില്ല. വാട്ടർമെലൺ പോലും ഇല്ല, ആ പ്രദേശത്തൊന്നും ഇല്ല. കാരണം ആൾക്കാർ വോളണ്ടിയേഴ്സ് അത് വാങ്ങിച്ച് മുറിച്ച് മുറിച്ച് പണ്ടൊക്കെ ജ്യൂസ് കൊടുത്തിരുന്ന സ്ഥാനത്ത് തണ്ണീർമത്തൻ കൊടുക്കുന്ന കാഴ്ച. ഓട്ടോറിക്ഷക്കാർ ഫ്രീ ആയിട്ടാണ് കുറേ അധികം ആൾക്കാരെ കൊണ്ടുപോയത്. KSRTC എല്ലാ സ്ഥലത്തും ആൾക്കാരെ നിർത്തിയിട്ട് എല്ലാ സ്ഥലത്തു നിന്ന് ആൾക്കാരെ എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. വാഹനങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു ആറ്റുകാലിലേക്ക് രാവിലെ, വാഹനങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു ആറ്റുകാലിൽ നിന്ന് ഇപ്പോ. എല്ലാം റിട്ടേൺ വഴികളും പോലീസുകാർ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു അവാച്യമായ അനുഭവം. ഇത് ഞാൻ പുകഴ്ത്താനോ ഉയർത്താനോ പറഞ്ഞതല്ല. ഞാൻ എല്ലാവരോടും പറയുന്നു, ഭാരതത്തെ ഉയർത്തണമെങ്കിൽ, ഭാരതത്തെ ഉണർത്തണമെങ്കിൽ ആത്മീയത, അപ്ലൈഡ് സ്പിരിച്വാലിറ്റി, മതമല്ല, മതമല്ല ആത്മീയത. Applied spirituality and theoretical spirituality, അത് നിങ്ങൾ കൊടുത്താൽ ഭാരതമുണരും. ഈവൻ ഭക്ഷണത്തെ ഈശ്വരനായിട്ട് കണ്ടവരാ നമ്മള്. അന്നം ബ്രഹ്മേതി വ്യജാനാത്. വായുവിനെ ഈശ്വരനായിട്ട് കണ്ടതാ, അതില്ലെങ്കിൽ ജീവനില്ല. അതുകൊണ്ട് വെള്ളത്തെ വരുണദേവനായിട്ട് കണ്ടവരാ നമ്മള്, അതില്ലെങ്കിൽ ജീവനില്ല. സൂര്യനെ ഈശ്വരനായിട്ട് കണ്ടവരാ നമ്മള്, അതില്ലെങ്കിൽ ഈ ലോകത്തിൽ ഒന്നും നിലനിൽക്കില്ല. നിങ്ങൾ ഏത് വേണമെങ്കിലും നോക്കിക്കോളൂ, ഭാരതീയർക്ക് ഭൂമി എന്ന് പറയുന്ന മണ്ണ് ഈശ്വരീയമാണ്, വൃക്ഷങ്ങൾ ഈശ്വരീയമാണ്, മൃഗങ്ങൾ ഈശ്വരീയമാണ്, വിഗ്രഹങ്ങൾ ഈശ്വരീയമാണ്. ആ സ്പിരിച്വൽ അമ്മ മാതൃദേവോ ഭവ ഈശ്വര തുല്യാണ്, അച്ഛൻ ഈശ്വര തുല്യനാണ്. ഒരു വ്യക്തിയുടെ ആധാരമായ കാലിനെയാണ് നമ്മൾ തൊടുക. ആ വ്യക്തി ഇയാളുടെ തലയാണ് തൊടുന്നത്. കാരണം ആ ശരീരം നിലനിൽക്കുന്നത് തലയുടെ പ്രവർത്തനം കൊണ്ട്. നമ്മൾ നമസ്കരിക്കുന്ന വ്യക്തിയുടെ ശരീരം നിലനിൽക്കുന്നത് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആധാരം കാല്. എല്ലാത്തിനും നമുക്കൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അത് സയന്റിഫിക്കുമാണ്, ലോജിക്കലുമാണ്, റാഷണലുമാണ്, ആപ്ലിക്കബിളുമാണ്, അഡോപ്റ്റബിളുമാണ്, അഡാപ്റ്റബിളുമാണ്. ആ സ്പിരിച്വാലിറ്റിയാണ് ഇന്ന് എല്ലാ മതസ്ഥരെയും തിരുവനന്തപുരത്ത് ഒരുമിച്ചാക്കിയിരിക്കുന്നത്, എല്ലാ രാഷ്ട്രീയക്കാരെയും തിരുവനന്തപുരത്ത് ഒരുമിച്ചാക്കിയിരിക്കുന്നത്. ഒരു സ്ഥലത്ത് മാത്രം അതിന് അപവാദം വന്നത് യൂണിവേഴ്സിറ്റി കോളേജിലെ SFIക്കാരും DYFIക്കാരും അവിടെ പൊങ്കാലയിടാൻ പാടില്ലെന്ന് പറഞ്ഞു. അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സംസ്കൃത കോളേജില് നവരാത്രി ആഘോഷിക്കാറില്ല, വിനായക ചതുർത്ഥി ആഘോഷിക്കാറില്ല, വിഷു ആഘോഷിക്കാറില്ല, ഓണം ആഘോഷിക്കാറില്ല. സംസ്കൃത കോളേജിൽ 100-ൽ 100% ഹിന്ദുക്കളായിട്ട് 100% SFI മാത്രം വളരുന്നത് കൊണ്ട് ക്രിസ്തുമസ് ഉണ്ട്, മറ്റൊന്നുമില്ല. അവിടെ പൊങ്കാല ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ശരിക്കും വളരെ ശക്തമായിട്ട് ഒ രാജഗോപാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പറഞ്ഞത് കേട്ടിട്ടാണ് ഞാനിപ്പോൾ പ്രതികരിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ കഴിഞ്ഞ വർഷം പൊങ്കാല ഇട്ടിരുന്നു, ക്ലീൻ ചെയ്തിരുന്നു കോർപ്പറേഷൻകാര്. അപ്പോ പഴയ തിന്മകളുടെ മുമ്പിൽ വെച്ചുകൊണ്ടൊന്നും ഒരു നെഗറ്റീവും പറയാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. ഇത് പ്രിൻസിപ്പാള് രാഷ്ട്രീയത്തിന്റെ നിറവും വെച്ചുകൊണ്ട് അത് ചെയ്തു. ഏതായാലും അങ്ങനെ ഒരു അപവാദമല്ലാതെ ഗവൺമെന്റ് ഓഫീസുകളിലെ, ഗവൺമെന്റ് സംവിധാനങ്ങളിലെ, ഗവൺമെന്റായിട്ട് ബന്ധപ്പെട്ടതിൽ എല്ലാത്തിലും, രാഷ്ട്രീയ പാർട്ടികളായിട്ട് ബന്ധപ്പെട്ടതിൽ, റോഡ് സൈഡായിട്ട് ബന്ധപ്പെട്ടതിൽ, ഈ കടകളുമായിട്ട് ബന്ധപ്പെട്ടത്, റെസിഡൻഷ്യൽ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടത്, നിങ്ങൾ ഏത് കാര്യം എടുത്താലും ശരി, ആത്മീയതയിൽ തൊട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ഇന്ന് തിരുവനന്തപുരത്തെ അനുഭവം. ശരിക്കും LDF ഭരിക്കുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും പവർഫുള്ളി ലെഫ്റ്റിസ്റ്റാണ്. പക്ഷെ അദ്ദേഹം നേരിട്ട്, അദ്ദേഹവും കൂട്ടത്തിലുള്ളവരെല്ലാവരും നേരിട്ട് ഇതിന് സൂപ്പർവൈസ് നൽകി. ഒരു ചെറുപ്പക്കാരന്റെ ചങ്കൂറ്റത്തോടു കൂടി സൂപ്പർവൈസ് ചെയ്തു. സകലരെയും അദ്ദേഹം സഹകരിപ്പിച്ചു. ഈവൻ ഏത് ക്രിട്ടിക്കൽ കണ്ടീഷനിലും ഫയർ എഞ്ചിനും അതുപോലെ തന്നെ ആംബുലൻസും സ്കൂട്ടറും കാറും പോകാൻ പാകത്തിന് പൊങ്കാലയിടാൻ നിർദ്ദേശിപ്പിച്ച് അതനുസരിപ്പിച്ചു. അതാണ് LDF ഭരിക്കുന്ന തിരുവനന്തപുരത്തെ കോർപ്പറേഷനും ചെയ്തത്, ബാക്കി എല്ലാവരും ചെയ്തത്. പിന്നെ TV ചാനലുകള്, മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളൊക്കെ കത്തി ജ്വലിപ്പിച്ച് ഇതൊരു വലിയ ഇന്റർനാഷണൽ ഉത്സവം പോലെ ആക്കി തീർത്തു. ആയിരക്കണക്കിന് വിദേശികള് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അവര് റോഡ് മുഴുവൻ നടക്കുകയാണ്. തിരുവനന്തപുരം ഇപ്പൊ കണ്ടു കഴിഞ്ഞാല് ഹ്യൂസ്റ്റൺ മാതിരിയുണ്ട്, ക്ലീൻ ആൻഡ് നീറ്റ്. റോഡിന്റെ വീതിയുടെ നീളത്തിന്റെയും വളവില്ലായ്മയുടെയും കാര്യത്തിലല്ല പറഞ്ഞത്, ക്ലീൻ ആൻഡ് നീറ്റിന്റെ കാര്യത്തില് ആത്മീയത പ്രയോഗിച്ചാൽ സംഭവിക്കുന്നത് ഇതാണ്. ഭാരതത്തെ ഏത് വിധത്തിൽ മാറ്റണമെങ്കിലും ആത്മീയത. അക്ഷയ തൃതീയ നമ്മൾ ബിസിനസ്സിനാ ഉപയോഗിക്കാം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല കൊണ്ട് വാട്ടർമെലൺ ചെലവായത് എത്രയാ? ലക്ഷക്കണക്കിന്. ഇഷ്ടിക ചെലവായത് പതിനായിരക്കണക്കിന്. മൺകുടം ചെലവായത് ലക്ഷത്തിന് അപ്പുറം ക്രോസ് ചെയ്യും, ലക്ഷത്തിനേക്കാളൊക്കെ ക്രോസ് ചെയ്യും. ഇപ്പൊ എക്കണോമിക്കൽ, ഇൻഡസ്ട്രിയൽ എല്ലാത്തിൻ്റെയും ഗ്രോത്ത് ഒരു ആത്മീയതയുമായി സ്പർശിച്ച് നമുക്ക് കാണാനും കാണിപ്പിക്കാനും സാധിച്ചു. പ്രണാമം, നമസ്കാരം.